അവർ അയാളുടെ മേത്ത് ചുറ്റിയിരുന്ന ടേപ്പ് അഴിച്ചു മാറ്റി. മുഖമാകെ തല്ലിച്ചേച്ചതിന്റെ പാടുകൾ. അയാൾക്ക് തീരെ വയ്യായിരുന്നു. യൂൻജിസു അയാൾക്ക് കുടിക്കാനായി വെള്ളം കൊടുത്തു. തന്നെ രക്ഷിച്ചതിന് അയാൾ അവരോട് നന്ദി പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് അവൾ അവനോട് ചോദിച്ചു. ഒരു കള്ളൻ ഇങ്ങോട്ട് വന്നുവെന്നും അയാളാണ് ഇങ്ങനെ ചെയ്തതെന്നും അയാൾ പറഞ്ഞു. ജെൻജയ്ക്ക് അവിടെ കിടക്കുന്ന ആ പച്ച ടേപ്പ് കണ്ടപ്പോൾ മനസ്സിലായി, നേരത്തെ ലിഫ്റ്റ് ഇറങ്ങിയപ്പോൾ കണ്ട ആ ഗ്യാങ്സ്റ്റർ തന്നെ അയാളായിരിക്കും ഇയാളെ ഉപദ്രവിച്ചതെന്ന്. എത്ര നേരമായി താങ്കളെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടെന്ന് അവൾ ചോദിച്ചു. കുറച്ച് ദിവസങ്ങളായെന്ന് അയാൾ പറഞ്ഞു. പുറത്തെന്തെങ്കിലും നടക്കുന്നുണ്ടോ അയാൾ ചോദിച്ചു. ഞാൻ എന്തെല്ലാമോ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട് അവൾ പറഞ്ഞു. താങ്കളത് നേരിട്ട് കണ്ടോളൂ. അവർ മൂന്നുപേരും പുറത്തിറങ്ങി. അവരുടെ കയ്യിൽ ആയുധങ്ങൾ കണ്ട് ആ മനുഷ്യൻ തിരിച്ച് റൂമിലേക്ക് പോയി. അയാളൊരു ചുറ്റികയുമായി വന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, ഞാനും എന്തെങ്കിലും കരുതുന്നതാണ് നല്ലതെന്ന്. ഈ സമയം നമ്മുടെ ഫയർ ഫൈറ്റർ ലേഡി എല്ലാവരോടുമായി പറഞ്ഞു, നമ്മൾക്ക് ഒരു സ്ഥലത്ത് തന്നെ താമസിക്കാം, അതായിരിക്കും സേഫ്. പക്ഷേ എവിടെ നമ്മൾ എല്ലാവരും കൂടെ നിൽക്കുമെന്ന് അവരെല്ലാവരും ചോദിച്ചു. നമുക്ക് ഡേ കെയർ സെന്ററിൽ നിൽക്കാമെന്ന് കന്നഡക്കാരൻ പറഞ്ഞു. അതായിരിക്കും കുറച്ചും കൂടി സേഫ്, കാരണം അത് എൻട്രൻസിൽ നിന്ന് കുറച്ച് അകലെയാണ്, നമുക്ക് അവിടെ നിൽക്കാം. ആ സമയം മകളെ കാണാതെ വിഷമിക്കുന്ന ആ ലേഡി വന്നു. അവർ പറഞ്ഞു, ഇത് പറ്റില്ല, അവരാണ് ആ ഡേ കെയർ സെന്ററിന്റെ ഉടമ. പക്ഷേ അവർ അതുകൊണ്ടല്ല അങ്ങനെ പറയുന്നത്, അവരുടെ മോൾ തിരിച്ചു വന്നിട്ടില്ല. പക്ഷെ അതിലാർക്കും തന്നെ ഒരു വിഷമവുമില്ല, അവർക്ക് അതിന്റെ ടെൻഷനാണ്. അവർ ആ കന്നഡക്കാരനോട് പറഞ്ഞു, നിങ്ങൾ എന്നെ പുറത്തുവിടൂ, ഞാൻ അവളെ പോയി നോക്കാം. പക്ഷേ അവൻ സമ്മതിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്ന് അവൻ ചോദിക്കുന്നു. ഫോൺ സർവീസോ ഇന്റർനെറ്റോ ഒന്നും തന്നെയില്ല. നിങ്ങൾ എങ്ങനെയാണ് മകളെ കണ്ടുപിടിക്കാൻ പോകുന്നത്? ആദ്യം നിങ്ങൾ ജീവിച്ചിരിക്കാൻ നോക്ക്, എന്നാലല്ലേ മകളെ കണ്ടുപിടിക്കാനാവുള്ളൂ. ആ പട്ടാളക്കാരൻ ഒരു കുപ്പി വെള്ളവുമായി അവരുടെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, ഇപ്പോൾ ഞങ്ങളെ സഹായിക്ക്. ആ ഡേ കെയർ സെന്റർ തുറന്നുകൊടുക്കാനാണ് അയാൾ ആവശ്യപ്പെടുന്നത്. പിന്നീട് നിങ്ങളുടെ മകളെ കണ്ടുപിടിക്കാൻ ഞാൻ സഹായിക്കാമെന്നും അയാൾ പറയുന്നു. അവർ ആ വെള്ളം തട്ടിത്തെറിപ്പിച്ച് നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യ് എന്ന് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങിപ്പോയി. അതേസമയം ജഞ്ചിയും മറ്റും ഒരു റൂമിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. അവർ ആ റൂമിൽ ഒരാൾ തൂങ്ങി മരിച്ചിരിക്കുന്നത് കണ്ടു. അയാളുടെ തൊട്ട് താഴെയായി ഒരു ഗിത്താറുണ്ട്. അതിൽ ഇതിന് നിനക്ക് സ്വന്തമാണെന്ന് എഴുതി വെച്ചിരിക്കുന്നു. അത് യൂഞ്ചിസുവിന്റെ ആരെങ്കിലും ആണോ? ജഞ്ചയും മറ്റേയാളും കൂടെ ആ ഡെഡ് ബോഡി താഴെ ഇറക്കി. ജഞ്ചി ചോദിച്ചു, ഇയാൾ പുറത്തു നടക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മരിച്ചതായിരിക്കുമോ? അല്ല എന്ന് ആ മറ്റേയാൾ പറഞ്ഞു. അയാൾ പറഞ്ഞു, ഈ ബോഡിക്ക് ഒരാഴ്ചയെങ്കിലും പഴക്കമുണ്ട്. അതെങ്ങനെ തനിക്കറിയാമെന്ന് ജഞ്ചി ചോദിക്കുന്നു. കണ്ടാൽ അങ്ങനെയുണ്ടെന്ന് അയാൾ പറയുന്നു. ഈ സമയം ആദ്യം ഡെഡ് ബോഡി കണ്ട് തളർന്നു പോയെങ്കിലും യൂഞ്ചിസു പെട്ടെന്ന് തന്നെ ആ റൂമിലുണ്ടായിരുന്ന നൂഡിൽസ് കളക്ട് ചെയ്യാൻ തുടങ്ങി. ഈ സമയം ഹൈൻസു തന്റെ ഫോണിൽ നോക്കിയിരിക്കുകയാണ്. ഞാൻ ആത്മഹത്യ ചെയ്താലോ, അതാണ് അവന്റെ ആലോചന. ഇപ്പൊ മരിക്കുവാണെങ്കിൽ മനുഷ്യനായി മരിക്കാം. അവനെന്തോ തീരുമാനിച്ചുറച്ചു. ജനാല തുറന്നു നോക്കിയ അവനൊരു കാഴ്ച കണ്ടു. തൊട്ട് താഴത്തെ റൂമിലെ ഒരാൾ ഒരു കയറ് വഴി താഴേക്കിറങ്ങാൻ നോക്കുന്നു. രണ്ടു കുട്ടികൾ താഴത്തെ മുറിയിൽ നിന്ന് അത് നോക്കി നിൽക്കുന്നു. അച്ഛ വേണ്ട, ഇത് ഡേഞ്ചർ ആണെന്ന് ആ കുട്ടികൾ കരഞ്ഞോണ്ട് പറയുന്നുണ്ട്. ചെറിയ കുട്ടികളാണ്, സാരമില്ല, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് അയാൾ ആ കയറ് വഴി താഴത്തേക്ക് ഇറങ്ങുകയാണ്. അയാൾ ഭക്ഷണം അന്വേഷിച്ച് പോവുകയാണ്. അയാൾ ആ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ മിണ്ടല്ലേ, ശബ്ദം കേട്ടാൽ മോൺസ്റ്റർ വരും, ഞാൻ ഫുഡുമായി വേഗം വരാം. അങ്ങനെ പറഞ്ഞ് അയാൾ താഴേക്ക് പോകാൻ നോക്കി. പക്ഷേ അപ്പോഴാണ് ഹൈൻസു ആ കാഴ്ച കണ്ടത്. അതാ താഴെയായി വലിയൊരു മോൺസ്റ്റർ, അതിന്റെ തല നീണ്ടുവരുന്നു.
അവൻ പറയുന്നുണ്ട് വേഗം അകത്ത് കയറിയെന്ന്. പക്ഷേ അവന്റെ ശബ്ദം ഉയരുന്നില്ല. അയാളാണെങ്കിൽ ആ മോൺസ്റ്ററെ കണ്ടിട്ടുമില്ല. അവൻ ഉറക്കെ രക്ഷപ്പെടുമെന്ന് പറയുന്നു. പക്ഷേ അപ്പോഴേക്കും ആ മോൺസ്റ്റർ അയാളെ ആക്രമിച്ചു കഴിഞ്ഞു. അയാളെ ആക്രമിച്ച് ആ മോൺസ്റ്റർ താഴെയിട്ടു. ആ കുട്ടികൾ അച്ഛാ എന്ന് പറഞ്ഞ് നിലവിളിച്ചു. ആ മോൺസ്റ്ററിന്റെ അടുത്ത ലക്ഷ്യം ആ കുട്ടികളാണ്. അതിലാ മൂത്ത പെൺകുട്ടി അനിയനെ ചേർത്ത് പിടിച്ചു. അവൾ എന്ത് ചെയ്യാനാണ്? ഹൈൻസു ഇതെല്ലാം കണ്ട് പേടിച്ച് വേഗം ജനാല അടച്ചു. അവനവിടെ പതുങ്ങിയിരുന്നു. ആ കുട്ടികൾ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആ മോൺസ്റ്റർ ആ കുട്ടികളുടെ ജനാലയുടെ അടുത്ത് വന്ന് നിന്നു. അവരെ നോക്കി. അവന് ആ കുട്ടികളുടെ കരച്ചിൽ സഹിക്കാനായില്ല. അവൻ എന്തോ ഒന്ന് ആ മോൺസ്റ്ററുടെ മേത്ത് വലിച്ചെറിഞ്ഞു. അതോടെ ദേഷ്യം വന്ന മോൺസ്റ്റർ അവനെ ലക്ഷ്യമാക്കി. അവൻ വേഗം തന്നെ ജനാല അടച്ചു. എന്നിട്ട് കയ്യിലൊരു കമ്പ് എടുത്തു നിന്നു. ആ മോൺസ്റ്റർ അവന്റെ ജനാലയുടെ അരികിൽ നിന്ന് അവനെ നോക്കുകയാണ്. അവൻ ആ കമ്പുമായി അതിനെ നേരിടാനായി നിന്നു. പെട്ടെന്ന് ആ മോൺസ്റ്ററിന്റെ കഴുത്ത് നീണ്ട് അവന്റെ ജനാലച്ചില് തകർത്ത് അകത്തേക്ക് വന്നു. അവനെ അത് വരിഞ്ഞു മുറുക്കി. അതിന്റെ കഴുത്ത് നീണ്ടു നീണ്ടു വരികയാണ്. അവനെ അത് വരിഞ്ഞു മുറുകി ശ്വാസം മുട്ടിക്കാൻ തുടങ്ങി. അവനെ ഒന്നും ചെയ്യാനാവുന്നില്ല. അവൻ മരിച്ചു പോകുമെന്ന് അവന് തോന്നി. പെട്ടെന്ന് ആ മോൺസ്റ്ററിന്റെ കഴുത്തിൽ എന്തോ ഒന്ന് കൊണ്ടു. അത് മുറിഞ്ഞുപോയി. അവന്റെ മേത്തുള്ള പിടി അത് വിട്ടു. ആ മോൺസ്റ്ററിന്റെ തലഭാഗം അവന്റെ റൂമിനകത്തും ബാക്കി താഴേക്കുമായി വീണു. എന്താണ് സംഭവിച്ചത്? അവൻ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. അവന്റെ അതേ നിലയിൽ തൊട്ടപ്പുറത്തെ റൂമിൽ നിന്ന് ഒരാൾ ആ മോൺസ്റ്ററെ വെട്ടി വീഴ്ത്തിയതാണ്. അയാളുടെ കയ്യിൽ ഒരു വലിയ ഉപകരണമുണ്ട്. എന്തോ ഒന്ന് ഷൂട്ട് ചെയ്ത് ആ മോൺസ്റ്ററുടെ കഴുത്ത് വെട്ടിക്കളഞ്ഞതാണ്. അവന് നടന്നതെന്താണെന്ന് വിശ്വസിക്കാൻ പോലും ആയില്ല. അവൻ അയാളോട് എന്തോ ഒന്ന് ചോദിക്കാൻ പോയി. അയാൾ മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. അയാളൊരു പേപ്പറിൽ എഴുതി കാണിച്ചു, സൗണ്ട് ഉണ്ടാക്കണ്ട, എന്തേലും കേട്ടാൽ അവർ ഇനിയും വരും, ആ പിശാചുക്കൾ മരിക്കില്ല. അയാൾ താഴേക്ക് നോക്കാൻ പറഞ്ഞു. താഴേക്ക് നോക്കി അവൻ കണ്ടത് നേരത്തെ ആ കുട്ടികളുടെ അച്ഛൻ താഴേക്ക് വീണിരുന്നില്ലേ, അയാളുടെ ചോര വലിച്ചു കുടിക്കുന്ന ആ കഴുത്തറ്റ് പോയ മോൺസ്റ്ററെയാണ്. പാവമാ കുട്ടികൾ, അവർ അച്ഛാ അച്ഛ എന്ന് വിളിച്ച് കരയുന്നുണ്ടായിരുന്നു. അവർ തൊട്ട് താഴത്തെ നിലയിലാണ്. അയാൾ ആ പേപ്പറിൽ എഴുതി ചോദിച്ചു, നിനക്ക് ആ കുട്ടികളെ രക്ഷിക്കണമോ? അവൻ ആ കുട്ടികളെ രക്ഷിക്കാൻ തയ്യാറായി. അവന്റെ കയ്യിലുണ്ടായിരുന്ന കമ്പിൽ അവനൊരു കത്തി വെച്ച് പിടിപ്പിച്ചു. അയാൾ അവനോട് പറഞ്ഞിരുന്നു, നീ എപ്പോഴാണോ റെഡിയാവുന്നത് അപ്പോൾ അയാളുടെ റൂമിലേക്ക് വരാനായി. അവൻ രണ്ടും കൽപ്പിച്ച് ഡോർ തുറന്ന് വെളിയിലിറങ്ങി. ഈ സമയം ജെഞ്ചയും യൂഞ്ചിസുവും മറ്റേയാളും ഒരു സ്റ്റെപ്പ് ഇറങ്ങി വരികയായിരുന്നു. പെട്ടെന്ന് ആ ആൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, ഞാൻ റൂമിൽ തന്നെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. ജെഞ്ചെ പറഞ്ഞു, വേണ്ട, താങ്കൾ ഞങ്ങളുടെ കൂടെ വരുന്നതായിരിക്കും നല്ലത്. പക്ഷേ അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു ബേർഡൻ ആകും, അതുകൊണ്ട് ഞാൻ റൂമിൽ തന്നെ ഇരിക്കാം. ജെഞ്ചയ്ക്ക് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ യൂഞ്ചിസു പറഞ്ഞു, ശരി, എന്നാൽ താങ്കൾ അങ്ങനെ ചെയ്തോളൂ, സൂക്ഷിക്കണേ എന്നും പറഞ്ഞു. അയാൾ തിരിച്ചുപോയി. ഈ സമയം താഴെയുള്ള എല്ലാവരും ടേക്കറിലിരിക്കുകയാണ്. അവർ പരസ്പരം പരിചയപ്പെട്ടു. നമ്മുടെ നായക്കുട്ടിയുടെ ഓണർ ലേഡിക്ക് എല്ലാവരെയും അറിയാം. ഓരോരുത്തരും ഏത് റൂമിലാണ് താമസം എന്ന് വരെ അറിയാം. ബാക്കിയുള്ളവരിൽ പലരും ഇപ്പോഴാണ് പരിചയപ്പെടുന്നത് തന്നെ. ഈ സമയം അങ്ങോട്ടേക്ക് രോഷാകുലനായി ആ വയസ്സനങ്ങൾ കയറി വന്നു. അയാൾ ആ ഗ്യാങ്സ്റ്ററെ അന്വേഷിച്ചിട്ടാണ് വരുന്നത്. അയാൾ എവിടെയെന്ന് അയാൾ അലറി വിളിച്ചു. അപ്പോൾ അവിടെയുള്ളവർ ചോദിച്ചു, എന്താ സംഭവിച്ചത്? തന്റെ നെറ്റി ചൂണ്ടിക്കാണിച്ചിട്ട് അയാൾ പറഞ്ഞു, അവൻ എന്നെ ഇടിച്ചിട്ടിട്ട് പോയി. ആ സമയം അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ഗ്യാങ്സ്റ്റർ ഫ്ളാറ്റിന്റെ സൈഡിലൂടെയുള്ള പൊട്ടിപ്പൊളിഞ്ഞ തകരഗോവണി കയറുകയാണ്. നല്ല സൗണ്ടൊക്കെ ഉണ്ടാവുന്നുണ്ട്.
അയാൾ താഴേക്ക് നോക്കി. അവിടെ അതാ വിചിത്ര രൂപികളായ മോൺസ്റ്റേഴ്സ് നടക്കുന്നു. അയാൾ മുകളിലേക്ക് പോവുകയാണ്. ഡാൻസർ പെൺകുട്ടിയും അയാളുടെ പുറകെ കയറി വരുന്നുണ്ട്. അയാൾ അവളെ നോക്കി. അവൾ പറഞ്ഞു, നിങ്ങൾ എന്നെ ശ്രദ്ധിക്കണ്ട, നിങ്ങൾ മേളിലേക്ക് കയറിക്കോളൂ, ഞാനും ഈ വഴി പോകുന്നേ ഉള്ളൂ. അവൾ അയാളോട് ചോദിച്ചു, താങ്കൾക്ക് എങ്ങനെയുണ്ട്, മറ്റുള്ളവരെ കടിക്കണമെന്ന് തോന്നുന്നുണ്ടോ? അയാൾ അഫക്റ്റഡായോ എന്നാണ് അവൾ ചോദിക്കുന്നത്. മറ്റുള്ളവരെ കടിച്ചു കീറാൻ തോന്നുന്നുണ്ടോ എന്നൊക്കെ അവൾ ചോദിച്ചുകൊണ്ടിരുന്നു. താങ്കൾ ഏത് ഫ്ലോറിലേക്കാണ് പോകുന്നതെന്ന് അവൾ ചോദിച്ചു. നീ മിണ്ടാതെ താഴേക്ക് പോകാൻ അയാൾ പറഞ്ഞു. എനിക്ക് താഴെ പോകണ്ട എന്ന് അവൾ പറഞ്ഞു. ആ മോൺസ്റ്റേഴ്സിനെ പോലെ തനിക്കാകണ്ട എന്ന് അവൾ പറഞ്ഞു. നീ അതുപോലെ ആയാൽ ഞാൻ നിന്നെ കൊല്ലുമെന്ന് അയാൾ പറഞ്ഞു. അവളുടെ കയ്യിൽ ആ ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്ന മെഷീൻ ഉണ്ടായിരുന്നു. അവളത് നീട്ടി അയാളെ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ നേരിടാൻ ഇത് മതിയെന്ന്. അവർ രണ്ടുപേരും ആ സ്റ്റെയർ കേസ് കയറി മേളിലേക്ക് പോയി. ഇതേ സമയം നേരത്തെ കണ്ട ആളുടെ റൂമിലേക്ക് ഹൈൻസു എത്തി. അവനെ അയാൾ അടിമുടി നോക്കി. അയാൾ അയാളുടെ പേര് ഹന്തൂസിക്കാണെന്ന് പറഞ്ഞു. നിന്റെ പേരെന്താ എന്നും അയാൾ ചോദിച്ചു. എന്റെ പേര് ഹൈൻസു ആണെന്ന് അവൻ പറഞ്ഞു. അവൻ വളരെ പതിയാണ് സംസാരിക്കുന്നത്. അയാൾ ചോദിച്ചു, നീ പതിയെ സംസാരിക്കുള്ളൂ? അവൻ അയാളോട് ഞാൻ എങ്ങനെയാണ് ആ കുട്ടികളെ രക്ഷിക്കുക എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത് അയാൾക്ക് കാലുകളില്ല, അയാൾ വീൽ ചെയറിലാണുള്ളത്. അതുകൊണ്ടാണ് അയാൾ ആ കുട്ടികളെ രക്ഷിക്കാൻ പോവാത്തത്. അയാൾ നേരത്തെ ഒരു മിലിറ്ററി മാൻ ആയിരുന്നു. അയാളുടെ സംസാരത്തിൽ നിന്ന് ആയുധങ്ങളൊക്കെ ഉണ്ടാക്കാൻ നല്ല പരിചയമാണെന്ന് അവന് മനസ്സിലായി. അയാൾ അവനോട് അവന്റെ ആ വടി ചോദിച്ചു. ഞാനിത് ഒരു യൂസ്ഫുൾ വെപ്പണാക്കി മാറ്റിത്തരാമെന്ന് അയാൾ പറഞ്ഞു. അയാളുടെ റൂം ഒരു ആയുധപ്പുര പോലെ ഉണ്ടായിരുന്നു. ഈ സമയം ഡേ കെയറിൽ ആകെ കലിപ്പിലാണ് ആ വയസ്സനങ്കിൾ. അങ്ങോട്ടേക്ക് അയാളുടെ ഭാര്യ വന്നു. പെട്ടെന്ന് അയാൾ എല്ലാ കലിയും എടുത്ത് ഓടിച്ചെന്ന് അവരെ അടിച്ചു വീഴ്ത്തി. അയാൾ അങ്ങനെയാണ്, എല്ലാ ദേഷ്യവും ഭാര്യയോട് തീർക്കും. അയാൾക്ക് ഭാര്യയെ ഒരു വിലയുമില്ല. അയാൾ ഭാര്യയോട് ചോദിച്ചു, ഞാൻ ഇത്രയും നേരം എവിടെയായിരുന്നെന്ന് നീ ഒന്ന് അന്വേഷിച്ചു പോലും ഇല്ലല്ലോ എന്ന്. മുട്ടകൾ എടുത്തുകൊണ്ട് വരാൻ അവരോട് ഒച്ചയിട്ടു. അവർ തിരിച്ചൊന്നും പറയാതെ സൂപ്പർ മാർക്കറ്റിലേക്ക് മുട്ടയെടുക്കാൻ പോയി. അയാൾ അവരെ പുറകിൽ നിന്ന് ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ നടത്തത്തിൽ നിന്ന് തന്നെ അറിയാം അവരാ ടോർച്ചർ താങ്ങുകയാണെന്ന്. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഈ ശബ്ദം കേട്ട് വന്ന് അത് കണ്ടുകൊണ്ടിരുന്നു. ഈ സമയം ഹൈൻസുവിന്റെ സ്റ്റിക്ക് ആ മിലിറ്ററി മാൻ ഒരു വെപ്പണാക്കി മാറ്റി. എനിക്കിത് വെച്ച് അവറ്റകളെ കൊല്ലാൻ പറ്റുമോ എന്ന് അവൻ ചോദിച്ചു. പറ്റില്ല എന്ന് അയാൾ പറഞ്ഞു. നിങ്ങൾക്കെങ്ങനെ അറിയാം? അവൻ ചോദിച്ചു. ഞാൻ ചെയ്തു നോക്കിയതാണ്. അവറ്റകളെ കാണുവാണെങ്കിൽ നീ നിന്റെ ജീവനും കൊണ്ട് ഓടണം, അവരുടെ മുമ്പിൽ പെടാതിരിക്കുക, അതാണ് നോക്കേണ്ടതെന്നും അയാൾ പറഞ്ഞു. നേരത്തെ താങ്കൾ ഉപയോഗിച്ച ആ വെപ്പൺ തരുമോ എന്ന് അവൻ ചോദിച്ചു. അതല്ല എന്ന് അയാൾ പറഞ്ഞു. അതുപയോഗിച്ച് കുറച്ച് മാത്രമേ ഷൂട്ട് ചെയ്യാൻ കഴിയുള്ളൂ. നേരത്തെ ഒരു പ്രാവശ്യം അത് ഉപയോഗിച്ചു. ആ മോൺസ്റ്റേഴ്സ് ഇവിടെ എത്തുകയാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ ഷൂട്ട് ചെയ്യും. അവസാനത്തെ ഷോട്ട് എനിക്കായി വെക്കുമെന്നും അയാൾ പറയുന്നു. അപ്പോൾ എനിക്ക് ഈസിയായി മരിക്കാമല്ലോ. ആ മോൺസ്റ്റേഴ്സിന്റെ പിടിയിൽപ്പെടുന്നതിലും നല്ലത് സ്വന്തമായി മരിക്കുന്നതാണെന്നാണ് അയാൾ ഉദ്ദേശിച്ചത്. അവൻ അയാൾ കൊടുത്ത വെപ്പണുമായി താഴത്തെ നിലയിലേക്ക് പോയി. വളരെ ശ്രദ്ധിച്ചാണ് അവൻ നടന്നു പോകുന്നത്. ഒരു കോറിഡോറിലൂടെ കടന്ന് അവൻ താഴേക്കുള്ള സ്റ്റെയർ കേസിന്റെ അടുത്തെത്തി. അവിടെ അത് അടച്ചിട്ടിരിക്കുന്നു. അവൻ ആ വാതിൽ തള്ളി തുറക്കാൻ നോക്കി. പക്ഷെ പെട്ടെന്ന് അവനെന്തോ സംശയം തോന്നി. അവനൊരു സ്ഥലത്ത് പോയി ഒളിച്ചു. അപ്പോഴതാ ആ തലയില്ലാത്ത മോൺസ്റ്റർ അത് അങ്ങോട്ടേക്ക് വരുന്നു. അതിന് കാണാൻ പറ്റുന്നില്ലെന്ന് അത് കംപ്ലൈന്റ് പറയുന്നുണ്ട്. അവൻ അവിടെ പകുതി തുറന്നു കിടക്കുന്ന ലിഫ്റ്റിലാണ് ഒളിച്ചിരിക്കുന്നത്. ആ മോൺസ്റ്റർ അങ്ങോട്ടേക്ക് വന്നു.